Hi friends, welcome back to Bigg Boss Malayalam updates. ഏറ്റവും പുതിയ വോട്ടിംഗ് അപ്ഡേറ്റ്സ്, അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ എൻഡിങ് വോട്ടിംഗ് റിസൾട്ട്. ഞായറാഴ്ച വേണം വോട്ടിംഗ് റിസൾട്ട് ഉള്ളത്. അപ്പോൾ എല്ലാവരും അവരവരുടെ മത്സരാർത്ഥികൾ, ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ വേഗം തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് ചെയ്യുക. അപ്പോൾ ആറ് മത്സരാർത്ഥികളാണ്: ജിന്റോ, ഋഷി, അർജുൻ, ശ്രീതു, ജാസ്മിൻ, അഭിഷേക് എസ് എന്നിവരാണ് ഈ ഈ ആഴ്ചയിലെ വോട്ടിങ്ങിലുള്ളത്. ഈ ആഴ്ച എന്നല്ല, ഫൈനൽ വീക്ക്, അതായത് ഗ്രാ ആര് കപ്പടിക്കുമെന്ന് തീരുമാനിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെയധികം ഏഹ്, മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് ചിലവർ തകർച്ചയിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഒന്നാം സ്ഥാനത്ത് അറിയാലോ, ഇപ്പോൾ ഇത് ഒരിക്കലും കൺഫേം അല്ല, കാരണം അത്ര ട്വിസ്റ്റാണ്. ജിന്റോ ആണ്, വോട്ടിംഗ് കൗണ്ട് സൈഡിലുണ്ട്. അത്ര വലിയ ട്വിസ്റ്റാണ്, ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ജിന്റോ ഒന്നാം സ്ഥാനത്ത് എന്നേ പറയാൻ പറ്റുള്ളൂ. തൊട്ട് ബാക്കിൽ ജാസ്മിനാണ്. ജാസ്മിനായിരുന്നു ഇത്ര നേരം ര- ഒന്നാം സ്ഥാനത്ത്, ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് മാറിയതാണ്. രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിന്റെ വോട്ടിങ്ങും അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതായത് പല പി ആറുകളും പല ആൾക്കാരെയും ഡീഗ്രേഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വോട്ടിംഗ് കൗണ്ടിൽ പെട്ടെന്ന് ഇടിവ് പലർക്കും സംഭവിക്കുന്ന നിങ്ങൾക്ക് കാണാം. മൂന്നാം സ്ഥാനത്ത് അർജുനാണ്. അർജുൻ ഏഹ്, ഇതേപോലെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് കുതിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു അഭിഷേകിന്റെ കാര്യം നടന്നത്. അഭിഷേകിന് ഒറ്റ ഏഹ്, ഒരു പെട്ടെന്നുള്ള സമയം കൊണ്ടായിരുന്നു ഒറ്റയടിക്ക് വോട്ട് കുതിച്ച് കയറിയത്. അതിനുശേഷം പിന്നെ വോട്ട് കയറാതെയായി. അപ്പോൾ അഭിഷേക് ഇങ്ങനെയാണെങ്കിൽ കപ്പിലേക്ക് ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഒന്നും കൂടെ ശ്രമിക്കുക, വോട്ട് കിട്ടേണ്ടിയിരിക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ശ്രീതുവാണ്. ശ്രീതുവിനും ഇതേപോലെ അബ്- ഏഹ് പല തിരിമറികളും അടി ഇതൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ അതായത് ഇതൊരു ഡേഞ്ചർ പൊസി ഇത് എലിമിനേഷൻ അല്ലാത്തതുകൊണ്ടൊരു ചെറുതായിട്ട് കപ്പ് കിട്ടുന്ന ചാൻസിൽ ഏറ്റവും കുറവുള്ളത് ഋഷിക്കാണ്. പക്ഷേ ഋഷിക്കും നല്ല വോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച വരെയാണ് നമുക്ക് വോട്ടിംഗ് ടൈം ഉള്ളത്. അതുവരെ അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ടിങ് കൊടുക്കുക, അവരെ ജയിപ്പിക്കുക. പല പി ആറുകളും.